2 വർഷത്തെ വിലക്കിന് ശേഷം കിരീടം ചൂടി മടങ്ങിയെത്തിയവരാണ് chennai super kings. ഹോം ഗ്രൗണ്ടായ ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിന് പകരം പൂനെയെ ഹോം ഗ്രൗണ്ടായി സ്വീകരിച്ചായിരുന്നു പോയ വർഷം ധോണിയും സംഘവും കിരീടം ചൂടിയത്. ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുമ്പേ ധോണിയെ നയിക്കുന്ന ടീം വയസ്സന്മാരുടെ പടയെന്നായിരുന്നു വിളിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അതിന് ചെന്നൈ മറുപടി കൊടുത്തത് കിരീടം നേടിക്കൊണ്ടായിരുന്നു. നാലാം കിരീടം ലക്ഷ്യമിട്ടാണ് ഇത്തവണ ധോണിയും സംഘവും എത്തുന്നത്. ടീമിൽ മിക്കതും പരിചയമുഖങ്ങൾ തന്നെ, ഒപ്പം ചില പുതുമുഖങ്ങളും. ലേലത്തിലൂടെ ചെന്നൈ പടക്കളത്തിലെത്തിച്ചത് മോഹിത് ശർമ്മയെയും ഹൃതുരാജിനെയുമാണ്. 5 കോടിക്കാണ് മോഹിതിനെ ചെന്നൈയിലെത്തിച്ചെങ്കിൽ 20 ലക്ഷമാണ് ഹൃതുരാജിന് നൽകിയത്. ബിഗ് ബാഷിലെ കലക്കൻ ഫോമിലെത്തുന്ന ഷെയ്ൻ വാട്സൺ ഏൽപ്പിക്കുന്ന ജോലി വെടിപ്പായി ചെയ്തു തീർക്കുന്ന വിശ്വസ്തരായ Dwayne Bravo, Suresh Raina, Ravindra Jadeja, du Plessis, Kedar Jadhav തുടങ്ങിയ താരങ്ങളും അവർക്കെല്ലാം മുകളിലായി കളിക്കളത്തിൽ തന്ത്രങ്ങൾ കൊണ്ട് എതിരാളികളെ വീഴ്ത്തുന്ന പടത്തലവൻ MS ധോണിയും. ഇത്തവണയും കപ്പുയർത്താനുള്ളതെല്ലാം ചെന്നൈ നിരയിലുണ്ട്. മുതിർന്ന താരങ്ങളാണ് കൂടുതലെങ്കിലും പ്രായം തങ്ങൾക്ക് വെറും അക്കമാണ് എന്ന് നേരത്തെ തന്നെ ചെന്നൈ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായത്തിൻ്റെ പേരിൽ ചെന്നൈയെ ഒരിക്കലും എഴുതിത്തള്ളാനാകില്ല. നായകൻ MS ധോണിയുടെ തന്ത്രങ്ങളായിരിക്കും ചെന്നൈയുടെ പ്രധാന ആയുധം. ലോകകപ്പ് വരാനിരിക്കുന്നത് കൊണ്ട് തന്നെ ധോണിക്കും ജഡേജയ്ക്കും അശ്വിനുമെല്ലാം IPL നിർണായകമാണ്. ഫോമിൽ തുടരേണ്ടത് ധോണിക്ക് അത്യാവശ്യമാണ്. അതേസമയം ഇന്ത്യൻ ടീമിലെത്തുക എന്നത് ജഡേജയ്ക്കും അശ്വിനും മുന്നിലുള്ള ലക്ഷ്യമായിരിക്കും. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും സന്തുലിതമായ ടീമാണ് ചെന്നൈയുടേത്. വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരും സ്പിന്നർ മാന്ത്രികന്മാരുമാണ് പ്രധാന കരുത്ത്. നിർണായക ബ്രേക്ക് ത്രൂ നൽകാൻ കഴിയുന്ന ഓൾറൗണ്ടർമാരുമുണ്ട് ചെന്നൈക്കൊപ്പം. ലോകകപ്പ് ടീമിലേക്ക് നോട്ടമിട്ടിരിക്കുന്ന കേദർ ജാദവിൻ്റെയും റായിഡുവിൻ്റെയും പ്രകടനം ഏറെ നിർണായകമാകും. ഫ്രണ്ട് എൻഡിലെ പോലെ തന്നെ ബാക്ക് എൻഡിലും വൻ നിരയുമായാണ് ചെന്നൈ എത്തുന്നത്. ടീമിൻ്റെ മുഖ്യ പരിശീലകനായി സ്റ്റെഫൻ ഫ്ലെമിംഗ് തുടരുന്നു. മുൻ താരമായ മൈക്കിൾ ഹസിയാണ് ബാറ്റിംഗ് കോച്ച്. മുൻ ഇന്ത്യൻ താരവും ചെന്നൈ താരവുമായ ലക്ഷ്മിപതി ബാലാജി ബൗളിംഗ് പരിശീലകന്റെ കുപ്പായത്തിലുമെത്തുന്നു. മാർച്ച് 23-ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെയാണ് ചെന്നൈയുടെ ആദ്യ മത്സരം. IPL 2019 ഉദ്ഘാടന മത്സരവും ഇത് തന്നെയാണ്. ചെന്നൈയിൽ തന്നെയാകും മത്സരം അരങ്ങേറുക.